പെടുന്ന ബാഷി സാറിനെ രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
Hi all, ഒരുപാട് സന്തോഷം. ഫസ്റ്റ് ഓഫ് ഓൾ വളരെ നന്നായിട്ട് പാടി. കാരണം ആദ്യമായിട്ടാണ് ഒരു കോളേജിൽ ഇത്രയും നന്നായിട്ട് കോറസ് ഭയങ്കര മെലോഡിയസ് ആയിട്ട് പാടുന്നത്. So whomsoever it is. ഇനി ഈ പറഞ്ഞ പോലെ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇതുപോലൊരു കോളേജിൽ അതും ഡോക്ടറാവാൻ വേണ്ടി പഠിച്ച് ഡോക്ടറായ ഒരാളാണ്. പക്ഷെ അപ്പോഴും സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം വെച്ച് ഒരു അഞ്ച് വർഷത്തോളം ഞാൻ ജോലി ചെയ്തു. പക്ഷെ അവിടെ നിൽക്കാൻ പറ്റണില്ല എന്ന് ഉറപ്പായപ്പോൾ ആ ജോലി വലിച്ചെറിഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിക്ക് വണ്ടി കയറിയതാണ് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രം. ആരെയും പരിചയം ഉണ്ടായിരുന്നില്ല, സിനിമയായിട്ട് ഒരു ബന്ധവുമില്ലായിരുന്നു. സിനിമ കാണുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആകപ്പാടുണ്ടായിരുന്ന ധൈര്യം എനിക്ക് എന്നിലുണ്ടായിരുന്ന വിശ്വാസമായിരുന്നു. ആ വിശ്വാസം ഇപ്പം നാലാമത്തെ വർഷമാണ് ഞാൻ ജോലി വിട്ടതിന് ശേഷം. ആനന്ദ് ശ്രീബാലൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്, നാലാമത്തെ സിനിമ അടുത്ത മാസം റിലീസാവാൻ പോകുന്നു. സോ എല്ലാ വേദിയിലും ഞാൻ പറയുന്നത് വെറുതെ പറയല്ല, നിങ്ങളിലാർക്കും നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് തോന്നണ ഒരു സ്വപ്നം നിങ്ങൾക്ക് ഇപ്പോഴുണ്ടെങ്കിൽ, നിങ്ങളതിനു വേണ്ടി വർക്ക് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്നെപ്പോലെ ആ സ്വപ്നത്തിൽ ജീവിക്കാൻ പറ്റും എന്ന് ഞാൻ ഉറപ്പ് തരാണ്. ഒരു ചെറിയ സങ്കടം മാത്രമേ ഉള്ളൂ. ഇന്ന് ഞങ്ങൾ ഈ ഞങ്ങളുടെ സിനിമയുടെ ഒരു ഷോ നടക്കുകയായിരുന്നു. അപ്പോൾ അത് അതിനുവേണ്ടി എന്നെ വിളിച്ചു തരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ല. ഇവിടെ വന്ന് ഇത്രയും ഭംഗിയുള്ള പെൺകുട്ടികളെ കണ്ടപ്പോൾ ഞാൻ ഈ വന്ന കോലത്തിനോർത്തിട്ട് എനിക്ക് ഭയങ്കരമായ പശ്ചാത്താപമുണ്ട്. ഓണസ്റ്റ്ലി സ്പീക്കിംഗ്, ഞാൻ ഒരുപാട് വൃത്തിക്കൊക്കെ വരുമായിരുന്നു ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ. സോ ഇനി അടുത്ത വർഷം ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വർഷം ഇതുപോലെ വേറൊരു സിനിമയുടെ വലിയ ഭാഗമായി എല്ലാവർക്കും അറിയുന്ന ആക്ടർ ഡോക്ടർ അല്ല, ഒരു സിനിമാ നടനായി ഞാൻ വീണ്ടും ഈ കോളേജിൽ ഒരുങ്ങി വരും. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് തരുള്ളൂ,
ഇവന് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട് കേട്ടോ. Thank you.
വെറുതെ പറയുകയാണെന്ന് ഞാൻ പറയൂല. പക്ഷേ I am still ready to mingle. Thank you. എല്ലാവരും ആനന്ദ് ശ്രീബാല കാണണം, വിജയിപ്പിക്കണം. എൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. അതുപോലെ എന്നെ സിനിമയിലൂടെ അവതരിപ്പിക്കാൻ ധൈര്യം കാണിച്ച ഈ ഡയറക്ടറിനും കിട്ടുന്ന, എൻ്റെ റൈറ്റർ അഭിലാഷ് പിള്ളയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിരിക്കും എനിക്ക് കിട്ടുന്ന സക്സസ്. സോ എല്ലാവരും അതിനുവേണ്ടി സിനിമ കാണണം. Love you all. Thank you so much. പിന്നെ പക്ഷേ അപർണയ്ക്കൊരു നിർബന്ധമുണ്ട്, ദളപതി വിജയിൻ്റെ സോങ് ഇട്ടാൽ മാത്രമേ അപർണ ഡാൻസ് ചെയ്യുള്ളൂ. കാരണം കാരണം അവർ തമ്മിലുള്ള വൈബ് അങ്ങനെയാണ്. വിജയിൻ്റെ റോൾസ് റോയ്സിൽ കയറിയ ഒരേ ഒരു മലയാളിയാണ് അപർണ, എല്ലാവർക്കും അറിയാം. ആൻഡ് ഓൾസോ ഈ ഡാൻസ് കഴിഞ്ഞാൽ വിജയിനെ വീഡിയോ കോൾ വിളിച്ച് നിങ്ങളെല്ലാവരും കാണിക്കും എന്നും അപർണ പറഞ്ഞിട്ടുണ്ട്.
അവൻ എന്നോട് ഭയങ്കര ദേഷ്യമുണ്ട്, കാരണം അവൻ കല്യാണം കഴിച്ച കാര്യം അവൻ എവിടെയും പറഞ്ഞിട്ടില്ല. നാണെന്താടാ? പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കില്ല. ആ ഒരു അഞ്ചാറ് എട്ട് പേര് ഡാൻസ് കളിക്കാൻ അറിയുന്ന ആൾക്കാർ വന്നാലോ.